സംസ്ഥാന ബജറ്റിലെ അവഗണനയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലുമായി ചർച്ച നടത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. മുന്നണിക്കകത്തും മന്ത്രിസഭയിലും എല്ലാ വിഷയവും സംസാരിക്കും. അനുകൂല നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡൽഹിയിലെ സമരത്തിന് കോൺഗ്രസിന് ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് അരിവില കൂടുവാനുള്ള സാഹചര്യമുണ്ടെന്നും ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി.
ബജറ്റിലെ അവഗണന പോലുള്ള കാര്യങ്ങൾ പരസ്യമായി പ്രതികരിക്കുന്നില്ല എന്ന് മന്ത്രി ജി ആർ അനിൽ അഭിപ്രായപ്പെട്ടു. ഭക്ഷ്യവകുപ്പ് കടന്നുപോകുന്നത് വലിയ പ്രതിസന്ധിയിലൂടെയാണെന്നും ജി ആർ അനിൽ ചൂണ്ടിക്കാട്ടി.
തുക കുറഞ്ഞതല്ലല്ലോ, ആ വിഷയങ്ങളെ സംബന്ധിച്ച് ഞാനിപ്പം പറയുന്നില്ല. തുക കുറഞ്ഞതായിട്ടുള്ള വിഷയമല്ലല്ലോ. കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ രംഗം വിശേഷിച്ച് ഇപ്പോൾ സപ്ലൈകോ കുറേയേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്നൊരു ഘട്ടമാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ജനങ്ങളുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട് ഗവൺമെൻറ്. അപ്പോൾ ആ അതിനനുസൃതമായിട്ടുള്ള ഒരു സമീപനം കൂടുതലുണ്ടാകണമെന്നുള്ളതാണ് ആവശ്യം.
ഡൽഹിയിലെ സമരത്തിൽ കോൺഗ്രസിനിപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്നും എല്ലാ ഇടതുപക്ഷ ജനപ്രതിനിധികളും സമരത്തിൽ പങ്കെടുക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു.
കേരളത്തിൻ്റെ പൊതുശബ്ദമായി മാറണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. കേരളത്തിലെ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇതിനകത്ത് വ്യത്യാസം വരേണ്ട കാര്യമില്ല. കേരളം ഒന്നാകെ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങൾക്കും പരിഹാരം കാണുക എന്നതാണ് ഇതിൻ്റെ മുദ്രാവാക്യം.
കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും സമാന പ്രതിസന്ധി നേരിടുന്നു. കർണാടകയുടെ സമരം നടക്കുന്നുണ്ടെന്ന് ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനെ മാറ്റിച്ചിന്തിപ്പിക്കും എന്ന് പ്രതീക്ഷയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് അരിവില കൂടാനുള്ള സാഹചര്യമെന്നും ഭക്ഷ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഒ എം എസ് സ്കീമിൽ ഗവൺമെൻറ്റോ ഗവൺമെൻറ് ഏജൻസികളോ പങ്കെടുക്കാൻ പങ്കെടുക്കാൻ പാടില്ലെന്നുള്ളൊരു വിലക്ക് വന്നിട്ടുണ്ട്. അത് വന്നപ്പോൾ നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്ഥിതിയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും ഇത് സ്വകാര്യ കച്ചവടക്കാരായിരിക്കും ഇത്തരം ഒരു സ്പേസിൽ കൂടുതൽ കടന്നു വരാൻ സാധ്യത.
ഉത്സവ സീസണാണ്, ഉപഭോഗം കൂടുമെന്നും നേരത്തെ ഒ എം എസ് സ്കീമിൽ അരിയെടുത്ത് സർക്കാർ വിതരണം ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തവണ ഒ എം എസ് സ്കീമിൽ സർക്കാർ ഏജൻസികൾക്ക് പങ്കെടുക്കാൻ അനുമതി നൽകിയിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് സ്വകാര്യ കച്ചവടക്കാർ മുതലെടുക്കുന്നുവെന്ന സാഹചര്യമാണെന്നും തീരുമാനം മാറ്റണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രിമാരെ കാണുമെന്നും ജി ആർ അനിൽ വ്യക്തമാക്കി. Amrita News, New Delhi.